ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി വൻ അപകടം സംഭവിച്ചിരുന്നു. ഡ്രൈവിംഗ് പരിശീലനത്തിനിടെ ഉണ്ടായ അപകടത്തിൽ 23-കാരി അന്തരിച്ചു. മഹാരാഷ്ട്ര സ്വദേശിനി ശ്വേതയാണ് അന്തരിച്ചത്. മഹാരാഷ്ട്രയിലെ ദത്താത്രേയ ക്ഷേത്രത്തിന് സമീപമുള്ള മലഞ്ചെരുവിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ശ്വേത കാർ റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടെ കാറിന്റെ നിയന്ത്രണം നഷ്ടമാകുകയും കാർ മറിയുകയുമായിരുന്നു. ശ്വേതയെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ റീൽസ് പകർത്താനായാണ് ശ്വേതയും സുഹൃത്ത് സൂരജും ഈ മലഞ്ചെരുവിൽ എത്തിയത്. എന്നാൽ ശ്വേതയെ മരണം കവരുകയായിരുന്നു. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയങ്കരിയായ ശ്വേതയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വൻ ജനാവലിയായിരുന്നു വീട്ടിൽ എത്തിയിരുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.